നമസ്കാരം. ലോകപ്രശസ്തമായ തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡു, ആ ലഡു നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് മൃഗക്കൊഴുപ്പാണ്, നെയ്യിനു പകരമായി ഉപയോഗിക്കുന്നത് മൃഗക്കൊഴുപ്പാണ് എന്ന ഞെട്ടിക്കുന്ന ആരോപണം കഴിഞ്ഞ ദിവസമാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പുറത്തുവിട്ടത്. എന്നാൽ അതൊരു രാഷ്ട്രീയ ആരോപണം മാത്രമാണ് എന്നും ഇത്തരത്തിൽ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തിൻ്റെ വികാരം വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന മുഖ്യമന്ത്രിയെ പോലെ ഒരാളിൽ നിന്നുണ്ടാകാൻ പാടില്ല, അല്പമെങ്കിലും കോമൺ സെൻസുള്ള അല്ലെങ്കിൽ അല്പമെങ്കിലും ഡീസൻസിയുള്ള ഒരു വ്യക്തിയിൽ നിന്നും ഇത്തരം പ്രസ്താവനകൾ പ്രതീക്ഷിക്കരുത് എന്നൊക്കെയുള്ള ഒരു മറുവാദങ്ങളാണ് വൈ എസ് ആർ കോൺഗ്രസ് ഇന്നലെ ഉയർത്തിയത്. ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെ വാദത്തെ ഇന്നലത്തെ തന്നെ വൈ എസ് ആർ കോൺഗ്രസ് നിഷേധിച്ചിരുന്നു. കാരണം അവരുടെ ഭരണകാലയളവിലാണ് തിരുപ്പതിയിൽ വലിയ രീതിയിലുള്ള അലംഭാവങ്ങൾ ഉണ്ടായതും തിരുപ്പതി ക്ഷേത്രത്തിൽ അന്യമതസ്ഥരെ ഉദ്യോഗസ്ഥരായി അല്ലെങ്കിൽ ജീവനക്കാരായി നിയമിക്കുന്നതടക്കമുള്ള തീരുമാനങ്ങൾ എടുത്തതും വൈ എസ് ആർ കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിലാണ്. അതായത് ഈ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് ക്രിസ്ത്യൻ മതപരിവർത്തന സംഘടനകൾക്ക് സംസ്ഥാനത്ത് വല്ലാത്ത സ്വാധീനമുണ്ടായിരുന്നതായും ഹിന്ദുക്കളെ മതപരിവർത്തനം നടത്താനും ഹൈന്ദവ മത ആരാധനാലയങ്ങളെ ഇത്തരത്തിൽ അവരുടെ അതിൻ്റെ വിശുദ്ധത കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്താനും ഇത്തരം മതപരിവർത്തന ശക്തികളെ അനുവദിച്ചിരുന്നതായും അവർക്ക് സർക്കാർ എല്ലാവിധ പിന്തുണയും നൽകി വന്നിരുന്നതായും അതിൻ്റെ ഭാഗമായിട്ടാണ് തിരുപ്പതി ക്ഷേത്രത്തിൽ മറ്റു മതവിഭാഗങ്ങളിൽ നിന്നുള്ള ജീവനക്കാരെ നിയമിക്കാൻ സർക്കാർ തീരുമാനിച്ചത് എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നതാണ്. ആ ആരോപണങ്ങളുടെ അല്ലെങ്കിൽ അത്തരം ആരോപണങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ആരോപണമായിരിക്കും മുഖ്യമന്ത്രിയുടേത് എന്നാണ് ഇത്തരത്തിൽ ഇന്നലെ വൈ എസ് ആർ കോൺഗ്രസിൻ്റെ പ്രതികരണം. എന്നാൽ ഇന്ന് ഞെട്ടിക്കുന്ന ആ വിവരങ്ങൾ തെളിവ് സഹിതം പുറത്തു വന്നിരിക്കുകയാണ്. ലാബ് റിപ്പോർട്ട്, തിരുപ്പതി ക്ഷേത്രത്തിൽ ലഡു നിർമ്മിക്കാൻ, പ്രസാദമായ ലഡു നിർമ്മിക്കാൻ ഉപയോഗിച്ചു കൊണ്ടിരുന്ന നെയ്യ് അത് പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ആ പരിശോധനയ്ക്ക് അയച്ചത് Centre for Analysis and Learning in Livestock എന്ന ഒരു സ്ഥാപനത്തിലാണ്, ഗുജറാത്തിലെ ഒരു സ്ഥാപനത്തിലാണ്, ലൈഫ് സ്റ്റോക്ക് ആൻഡ് ഫുഡ് എന്ന ഗുജറാത്തിലെ ഒരു സ്ഥാപനത്തിലാണ് ഈ ഒരു നെയ്യിൻ്റെ സാമ്പിൾ പരിശോധിക്കാനായി അയച്ചിരുന്നത്. ആ പരിശോധനാ ഫലമാണ് പുറത്തു വന്നത്. ഈ പരിശോധനാ ഫലം അനുസരിച്ച് അത് നെയ്യ് എന്ന് ഗണത്തിൽപ്പെടുത്താവുന്ന ഉൽപ്പന്നമേ അല്ല, മൃഗക്കൊഴുപ്പുകൾ ചേർത്തുണ്ടാക്കിയ നെയ്യ്ക്ക് പകരമായി ഉപയോഗിക്കാവുന്ന ഒരു ഉൽപ്പന്നം മാത്രമായിരുന്നു. ഇതിനുള്ളിൽ നിന്നും ബീഫിൻ്റെ കൊഴുപ്പ്, അതോടൊപ്പം തന്നെ പന്നിയുടെ കൊഴുപ്പ്, അതോടൊപ്പം മീനെണ്ണ തുടങ്ങിയവ ചേർത്തിരുന്നു എന്നാണ്. ഇത് വളരെയധികം ബോധപൂർവമായിട്ടാണ് ലോകപ്രശസ്തമായ ഹൈന്ദവ ആരാധനാലയത്തിൻ്റെ വിശുദ്ധത ഇല്ലാതാക്കുക, വിശ്വാസികളുടെ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടിയാണ് മൃഗക്കൊഴുപ്പ് ചേർത്ത ഉൽപ്പന്നം നെയ്യ് എന്ന പേരിൽ മായം ചേർത്ത നെയ്യ് ഈ രീതിയിൽ ക്ഷേത്രത്തിനകത്തേക്ക് പ്രസാദ നിർമ്മാണത്തിനായി കൊണ്ടുപോയതെന്നും ഈ ഉൽപ്പന്നത്തിൻ്റെ ഗുണമേന്മ പരിശോധിക്കാതെ പ്രസാദം നിർമ്മിക്കുകയുമായിരുന്നു എന്നുമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പലതവണ ഇതിനെതിരെയുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നതാണ്. അതായത് ക്ഷേത്രത്തിൽ അന്യമതസ്ഥരെ ജീവനക്കാരായി നിയമിക്കുന്നുണ്ട്, ക്ഷേത്ര ആരാധനയ്ക്ക് കളങ്കം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ നടക്കുന്നു. അതുമാത്രമല്ല, ഭക്തജനങ്ങൾക്ക് വിളമ്പിയിരുന്ന സൗജന്യ ഭക്ഷണം, അന്നദാനം ത്തിനുപയോഗിച്ചിരുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഇതെല്ലാം നിലവാരം കുറഞ്ഞതായിരുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നതാണ്. ആ ആരോപണങ്ങൾ തന്നെയാണ് ഇന്നലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും ഉന്നയിച്ചത്. ഇതിന് പിന്നിൽ മുൻ സർക്കാരായിരുന്നു എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ തിരുപ്പതി ദേവസ്ഥാനത്തെ പ്രസാദം നിർമ്മാണത്തിനും അതുപോലെ തന്നെ അന്നദാനത്തിനും ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങളുടെ വിശുദ്ധി അല്ലെങ്കിൽ ശുദ്ധി അത് ഉറപ്പുവരുത്താനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്നുമാണ് ആന്ധ്രാപ്രദേശ് സർക്കാർ വിശദീകരിക്കുന്നത്. വളരെ ഗുരുതരമായ ആരോപണമാണ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആരോപണത്തിന് തെളിവുകളായി ഇപ്പോൾ ലാബ് റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിൽ മഹാക്ഷേത്രങ്ങളുടെയൊക്കെ വിശുദ്ധി കളങ്കപ്പെടുത്താനുള്ള ഒരു ശ്രമം അത് ആന്ധ്രാപ്രദേശിൽ മാത്രമല്ല എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട്. ഇത്തരം ശ്രമങ്ങൾക്കെതിരെ കരുതിയിരിക്കാൻ ഭക്തജനങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഒരുപക്ഷെ എല്ലാ ക്ഷേത്രങ്ങളിലും ഇത്തരത്തിൽ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിൽ ഒരു ജാഗ്രതാ സമിതി ഉണ്ടാക്കുന്നതും നല്ലതായിരിക്കും എന്നാണ് ഈ രംഗത്ത് ഉയർന്നു വരുന്ന അഭിപ്രായം. കാരണം ഈ പ്രസാദ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള നെയ്യിൽ മാത്രമല്ല, ക്ഷേത്ര പൂജയ്ക്കായി അകത്തേക്ക് വരുന്ന, ശ്രീകോവിലിലേക്ക് വരുന്ന പല ഉൽപ്പന്നങ്ങളിലും മായം കലർത്തുന്നുണ്ടെന്നും ഈ പല ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്നത് ചില അന്യമതസ്ഥരുടെ ഫാക്ടറിയിലാണ് എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ കേരളത്തിലും നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഈ വിളക്കെണ്ണയിലും മറ്റും ചേർക്കുന്ന മായം, അതോടൊപ്പം തന്നെ വിവിധ പൂജാദ്രവ്യങ്ങളിൽ ചേർക്കുന്ന മായം, കൽക്കണ്ടും അതുപോലെ തന്നെ കർപ്പൂരം എന്നിവയിൽ ഉൾപ്പെടെ ചേർക്കുന്ന മായം, ഇതിലെല്ലാം ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് സർക്കാരിൻ്റെ മാതൃകയിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ കൃത്യമായി പരിശോധിച്ച് അതിൻ്റെ പരിശോധനാ ഫലം വരുത്തി അതിൽ മായമില്ല എന്നുറപ്പാക്കിയതിന് ശേഷം സർക്കാർ ഭരിക്കുന്ന അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കണം എന്ന ഒരു ആവശ്യം ഇതിനോടകം തന്നെ ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം ആചാര ലംഘനങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഈ കഴിഞ്ഞ നാല് വർഷമായി ഇത്തരത്തിലുള്ള ഗുണമേന്മയില്ലാത്ത മൃഗക്കൊഴുപ്പ് ചേർന്ന നെയ്യ് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാരണം നാല് വർഷത്തിന് മുമ്പ് വരെ കർണാടകയിലെ പൊതുമേഖലാ സ്ഥാപനമായ നന്ദിനിയിൽ നിന്നാണ് തിരുപ്പതി ദേവസ്ഥാനം നെയ്യ് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്, വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ നാല് വർഷമായി അവരിൽ നിന്നും നെയ്യ് വാങ്ങുന്നില്ല. വില കുറഞ്ഞ നെയ്യ് എന്ന രീതിയിലാണ് ഈ നെയ്യ് വാങ്ങിക്കൊണ്ടിരുന്നത്. ഈ നെയ്യിലാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ആചാര ലംഘനവും അതോടൊപ്പം തന്നെ ഭക്ഷ്യയോഗ്യമല്ലാത്ത രീതിയിൽ മൃഗക്കൊഴുപ്പടങ്ങിയ ഉൽപ്പന്നമാണ് പ്രസാദം നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.